എല്ലാ മനുഷ്യരും മനുഷ്യരാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. രൂപപ്രകൃതം കൊണ്ട് നമ്മളെല്ലാവരും മനുഷ്യരാണെങ്കിലും മനോഭാവം കൊണ്ട് എല്ലാവരും അങ്ങനെ ആവുന്നില്ല. സാമൂഹ്യബോധവും മാനവിക ബുദ്ധിയും ഉള്ളവരാണ് അസൽ മനുഷ്യർ. അതില്ലാത്തവർ മനുഷ്യരൂപികൾ മാത്രമാണ്. ഒരുവനെ മനുഷ്യനാക്കുന്നത് ബാഹ്യരൂപമല്ല, ആന്തരിക ഭാവമാണെന്ന് സാരം. മനുഷ്യപ്പറ്റില്ലെങ്കിൽ, മാനവിക ബോധമില്ലെങ്കിൽ, സാമൂഹ്യ ബുദ്ധിയില്ലെങ്കിൽ, സഹജീവി സ്നേഹമില്ലെങ്കിൽ ഒരു മനുഷ്യരൂപി ഒരിക്കലും മനുഷ്യനാവുകയില്ല. സംഗതി അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ഹിന്ദുക്കളുടെ കാര്യവും. എല്ലാ ഹിന്ദുക്കളും ഹിന്ദുക്കളല്ല. ഹൈന്ദവ നാമം പേറുന്നവരെല്ലാം ഹിന്ദുക്കളെന്ന് അടയാളപ്പെടുത്തുന്നത് അബദ്ധമാണ്. മനോഭാവമാണ് ഒരാളെ ഹിന്ദുവാക്കുന്നത്. സഹിഷ്ണുതയും സമഭാവനയും സ്വതന്ത്ര ബുദ്ധിയും മതാതീതമായിട്ടുള്ള മാനവിക ഭാവവുമാണ് ഒരുവനെ ഹൈന്ദവനാക്കുന്നത്. ഒരു അസൽ മനുഷ്യനോട് ഏറ്റവും ചേർന്നു നിൽക്കുന്നവനാണ് ഹൈന്ദവൻ. പേര് നോക്കി മാത്രം ആരിലും ശരിയായ ഹൈന്ദവ നിർണയം നടത്താൻ കഴിയില്ല, അല്ലെങ്കിൽ മതനിർണയം നടത്താൻ സാധിക്കില്ല. എനിക്കറിയാം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ബോറാവും. അതുകൊണ്ട് നവകേരളീയർക്ക് നല്ലോണം രുചിക്കുന്ന ഒരു വിഷയത്തിലേക്ക് തീർച്ചയായും പോകാൻ നാവിനെ തെളിക്കാം. മതേതരത്വം, കേരള മോഡൽ. തങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മലയാളികൾ അഭിമാനത്തോടു കൂടി മേനി നടിക്കുന്ന ഒരു സവിശേഷ ഗുണമാണല്ലോ ഈ മതേതരത്വം. സത്യത്തിൽ നമ്മൾ മതേതരരാണോ? ഉണ്ടയാണ്. മതേതരത്വം എന്നത് മലയാളികളുടെ ഒരു സഹജ മനോഭാവമേ അല്ല. അത് നമ്മുടെ കൗശലശേഷിയുടെ ഒരു പ്രകടനമാണ്. അല്ലെങ്കിൽ മതേതരത്വം നമ്മളെ സംബന്ധിച്ച് ഒരു പരിഷ്കാരം മാത്രമാണ്. അതുമല്ലെങ്കിൽ ഒരു സ്നാനവിരുദ്ധന്റെ പുരപ്പുറത്ത് കിടക്കുന്ന കോണകം പോലെയാണത്. കുളിയുള്ള കൂട്ടത്തിലാണെന്ന ബോധ്യം നൽകി നാട്ടുകാരെ കബളിപ്പിക്കാനുള്ള ഒരു സ്നാനവിരുദ്ധന്റെ എളിയ ശ്രമമാണല്ലോ ഉണങ്ങാനെന്ന വ്യാജേന പുരപ്പുറത്ത് കയറ്റിയിരിക്കുന്ന, ഒരിക്കലും നനവറിഞ്ഞിട്ടില്ലാത്ത ആ കോണകം. സത്യത്തിൽ ആ കോണകത്തിന്റെ വിലയേ ഉള്ളൂ നവകേരളത്തിന്റെ പുരപ്പുറത്ത് കൗശലബുദ്ധരായിട്ടുള്ള കപട മലയാളികൾ വിരിച്ചിട്ടിരിക്കുന്ന മതേതര കോണകത്തിന്. എന്തിനാണ് pongan ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്നല്ലേ? കൂടുതൽ ഡാവടിക്ക് നിൽക്കാതെ pongan നേരെ കാര്യം പറയാം. തന്റെ കൊങ്ങിണി കാലത്ത് നെറ്റിയിൽ കുറി തൊടാൻ കഴിയുമായിരുന്നില്ല, അല്ലെങ്കിൽ പേടിയോളം പോന്ന മടിയായിരുന്നു എന്ന മട്ടിൽ ശ്രീമതി padmaja venugopal ഒരു പ്രയോഗം നടത്തി കേട്ടു. മതേതരരെന്ന് മേനി നടിക്കുന്ന പ്രബുദ്ധ കേരളത്തിന് അവഗണിക്കാൻ കഴിയുന്ന സംഗതിയല്ല അവർ പറഞ്ഞത്. സംഘിപാളയത്തിലേക്ക് ചേക്കേറിയ നിലയ്ക്ക് ഫാസിസ്റ്റ് വർഗീയ ശക്തികൾക്ക് കരുത്തു പകരാൻ അവർ നൽകിയിട്ടുള്ള ഒരു സംഭാവനയായി അതിനെ കണ്ടു ചുരുക്കാൻ നിൽക്കുന്നത് ഒട്ടും മര്യാദയല്ല. പത്മജ പറഞ്ഞത് പച്ചക്കള്ളമല്ല, പരമാർത്ഥമാണെന്ന് തെളിയിക്കാൻ നമുക്ക് മുന്നിൽ സാമാന്യം ഭാരിച്ച ഒരു ഉദാഹരണം തന്നെയുണ്ട്. അതാണ് ശ്രീമാൻ rajmohan unnithan.
2019 വരെ തികഞ്ഞ ഒരു കരിങ്കുറിയനായിരുന്നു ഉണ്ണിത്താൻ. കരിങ്കുറി ഒഴിഞ്ഞ് നഗ്നമായിട്ടുള്ള ഒരു നെറ്റിയോടെ നമ്മൾ ആരും രാജ്മോഹനെ അതുവരെ കണ്ടിട്ടില്ല. എന്തിനധികം പറയണം, സദാചാര പോലീസിങ്ങിന് സദാ എതിര് നിൽക്കുന്ന നമ്മുടെ കമ്മി പരീക്ഷകൾ പണ്ടൊരിക്കൽ സദാചാര പട്ടാളമായി ഉണ്ണിത്താനെ വളഞ്ഞു. ഉണ്ണിത്താൻ തന്റെ സ്നേഹിതയുടെ വീട്ടിൽ ഉണ്ണാനോ മറ്റോ പോയതാണ്. കണ്ടമാനം കണക്കിന് പ്രായപൂർത്തി കൈവരിച്ചിട്ടുള്ള രണ്ടു മനുഷ്യർ പരസ്പര സമ്മതത്തോടെ ഉണ്ണുന്നതിനെ നമ്മുടെ രാജ്യം നിയമം കൊണ്ട് നിരോധിച്ചിട്ടേയില്ല. എങ്കിലും അസന്മാർഗികളായിട്ടുള്ള കമ്മിക്കൊണേശന്മാർ സദാചാര പട്ടാളമായി ഉണ്ണിയിരുന്ന ഉണ്ണിത്താനെയും ഭോജന പങ്കാളിയെയും പിടിച്ച് നാട്ടുപോലീസിന് സമ്മാനിച്ചു. അപ്പോൾ പോലും ഓർക്കണം, അപ്പോൾ പോലും കുറി പന്തം പോലെ ആളി അടങ്ങിയതിന്റെ കരിവാളിപ്പ് ഉണ്ണിത്താന്റെ നെറ്റിയിൽ തെളിഞ്ഞു കാണാമായിരുന്നു. <laughs> നമ്മുടെ ഉണ്ണിത്താന്റെ ആ നെറ്റിപ്പൊട്ടും കർണന്റെ കവചകുണ്ടലം പോലെ ജനിച്ചപ്പോഴേ ഉണ്ടായിരുന്നതാണോ എന്ന ആളുകളിൽ സംശയമുണ്ടാക്കുന്ന വിധത്തിൽ അത് രാജ്മോഹന്റെ തനിമയായി മാറിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ 2019 Kasargod ലോക്സഭാ മണ്ഡലത്തിലേക്ക് rajmohan unnithan കരിങ്കുറിയുമായി സ്ഥാനാർത്ഥിയായി പോകുന്നു. Kasargod ചെന്നിറങ്ങുമ്പോൾ ഉണ്ണിത്താന്റെ നെറ്റി നഗ്നമാണ്, കരിങ്കുറി മാഞ്ഞു. അതിന് ഉണ്ണിത്താൻ പറഞ്ഞ ന്യായം കാസർഗോഡേക്കുള്ള യാത്രക്കിടെ ഉണ്ണിത്താനെ അലർജി പിടികൂടിയെന്നാണ്. അതുവരെ ഇല്ലാത്ത നിലയിൽ നെറ്റിയിലാകെ അതിഭയങ്കര ചൊറിച്ചിൽ. ശരിയാണ്, ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ വോട്ട് പിടിക്കാൻ കഴിയില്ല. കരിങ്കുറി മായിച്ചു, ചൊറിച്ചിൽ നിന്നു. മതേതരത്വത്തിന്റെ മാറ്റ് നെറ്റിയിൽ തെളിയുകയും ചെയ്തു. എന്തായാലും ആ കരിങ്കുറി അലർജി ഉണ്ണിത്താനെ രക്ഷിച്ചു. rajmohan unnithan MP ആയി.
ഇടതുകോട്ടയായ Kasargod മണ്ഡലത്തിൽ ചരിത്രം കുറിച്ച UDF സ്ഥാനാർത്ഥി rajmohan unnithan. 40,000-ത്തിലധികം വോട്ടുകൾക്കാണ് LDF സ്ഥാനാർത്ഥി സതീഷ് ചന്ദ്രനെ rajmohan unnithan പരാജയപ്പെടുത്തിയത്.
2006-ലും 2016-ലും ഉണ്ണിത്താനെ അലർജി അനുഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തലശ്ശേരിയിലും കുണ്ടറയിലും കുറിയനായി മത്സരിക്കേണ്ടി വന്നു rajmohan unnithan നിയമസഭയിലേക്ക്. കുറി അലർജി ഇല്ലാതിരുന്നു എന്നതുകൊണ്ടാണോന്നറിയില്ല, രാജ്മോഹൻ ഉണ്ണിത്താന് രണ്ടിടത്തും വളരെ നല്ലോണം തോൽക്കാൻ പറ്റി. എനിക്ക് ചില സംശയങ്ങളുണ്ട്. 2019 കാസർഗോഡേക്ക് പോകുമ്പോൾ എന്തുകൊണ്ടാവും രാജ്മോഹൻ ഉണ്ണിത്താന് അപ്രതീക്ഷിതമായി അലർജി അറ്റാക്ക് ഉണ്ടായത്? അതിനു മുന്നേ എപ്പോഴെങ്കിലും ഉണ്ണിത്താന് എന്തെങ്കിലും ലക്ഷണങ്ങൾ ഇതിൻ്റെതായി അനുഭവപ്പെട്ടിരിക്കുമോ? നെറ്റിയിലെ കരിങ്കുറി മാഞ്ഞപ്പോൾ ഇപ്പോൾ മതേതരത്വം നല്ലോണം തെളിഞ്ഞുവെന്ന് പറഞ്ഞ് ആരെങ്കിലും ഉണ്ണിത്താനെ പ്രശംസിച്ചിട്ടുണ്ടാവുമോ? അതുപോലെ തന്നെ കുറി തൊടാൻ തോന്നുമ്പോൾ പത്മജയ്ക്ക് അനുഭവപ്പെട്ടതുപോലെ പേടി കലർന്ന മടി രാജ്മോഹൻ ഉണ്ണിത്താന് ഒരിക്കലെങ്കിലും എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടാവുമോ? അല്ലെങ്കിൽ സ്വന്തം നെറ്റിയിലെ കുറി നവകേരളത്തിന്റെ മതേതരത്വത്തെ വേദനിപ്പിക്കുമോ എന്ന ആശങ്ക ഉണ്ണിത്താൻ അനുഭവിച്ചിട്ടുണ്ടാകുമോ? ഉണ്ടാകുമോ? പോങ്ങന്റെ ഇത്തരം സംശയങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഉത്തരങ്ങൾ ആർക്കെങ്കിലും തരാൻ കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമായിരുന്നു, വലിയ ഉപകാരം.
ഇനി അലർജി അറ്റാക്കിന് പകരം മതേതരത്വ അറ്റാക്കാണ് ഉണ്ണിത്താന്റെ കുറി മായിച്ചതെങ്കിൽ pongan ഒന്നേ പറയാനുള്ളൂ, എന്താണ് മതേതരത്വമെന്ന് ഉണ്ണിത്താനും അറിയില്ല എന്ന് മാത്രം. ഉണ്ണിത്താനും അറിയില്ല എന്താണ് മതേതരത്വമെന്ന്. മതേതരത്വ സംരക്ഷണാർത്ഥം മായ്ക്കപ്പെട്ടതാണ് ഉണ്ണിത്താന്റെ നെറ്റിയിലെ കുറിയെങ്കിൽ സ്വന്തം ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും അടയാളമായിരുന്നില്ല ഉണ്ണിത്താന് ആ കരിങ്കുറി. ഒരു സ്ത്രീ തന്റെ ഒരുക്കത്തിന്റെ ഭാഗമായി തൊടുന്ന പൊട്ടിന്റെ വില മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. ഭക്തിയുമായോ ആത്മീയതയുമായോ ഒന്നും അതിന് യാതൊരു ബന്ധവുമില്ലായിരുന്നു. എന്തായാലും അന്നും ഇന്നും ഉണ്ണിത്താന്റെ നഗ്നമായ നെറ്റി അലർജി അറ്റാക്കിന്റെ അനന്തരഫലമായി ഈ pongan കണ്ടുകൂട്ടിയിട്ടില്ല. താനൊരു അവസരവാദിയും സ്വാർത്ഥബുദ്ധനായിട്ടുള്ള ഒരു ഭൗതികവാദിയുമാണെന്നതിന്റെ പ്രഖ്യാപനം മാത്രമല്ലേ ഉണ്ണിത്താന്റെ ആ തൊടുകുറി മായ്ക്കൽ, അല്ലേ? അങ്ങനെയാണ് പോങ്ങന്റെ ചിന്ത. ഇനി പത്മജയുടെ ആ കുറി തൊടാനുള്ള മടിയിലേക്ക് വരാം. എല്ലാ മലയാള മാസവും 1-ാം തീയതി മുടങ്ങാതെ ഗുരുവായൂരിൽ ചെന്ന് ഗുരുവായൂരപ്പന് ദർശനം നൽകിയിരുന്ന ആളായിരുന്നു പത്മജയുടെ പിതാവായിരുന്ന കെ കരുണാകരൻ. അങ്ങനെ ഒരാളുടെ മകൾക്ക് സ്വന്തം വിശ്വാസത്തിന്റെ ആചരണം നടത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല, ആവാനും പാടില്ല. പ്രബുദ്ധ കേരളത്തിലെ മതേതരത്വം എന്നാൽ ഹൈന്ദവ വിശ്വാസികളുടെ നെറ്റികളെ ചന്ദനമുക്തവും കുങ്കുമരഹിതവും കുറിശൂന്യവുമാക്കുക എന്നാവരുതല്ലോ അർത്ഥം, ശരിയല്ലേ? കെ കരുണാകരന്റെ മകളും കെ മുരളീധരന്റെ സഹോദരിയുമായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇതാണ് അനുഭവമെങ്കിൽ ഇന്നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ഭക്തരുടെ അവസ്ഥ എന്താവും? അങ്ങനെ വേണമല്ലോ നമ്മൾ ഇതിനെയൊക്കെ നോക്കി മനസ്സിലാക്കാൻ. ഇനി ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് കരുണാകരൻ ഗുരുവായൂരിൽ ദർശനം നടത്തിയിരുന്ന കാലത്തും നമ്മുടെ മുസ്ലിം ലീഗ് UDFന്റെ മുഖ്യ ഘടക കക്ഷിയായിട്ടുണ്ട്. എന്നാൽ അവരൊരിക്കലും അതിൻ്റെ പേരിൽ കരുണാകരനെ സംഘിയെന്നോ അല്ലെങ്കിൽ വർഗീയവാദിയെന്നോ വിളിച്ചിട്ടില്ല. അവർക്ക് പ്രയാസമാകുമെന്ന് കരുതി കരുണാകരൻ ഗുരുവായൂരിൽ പോകാൻ മടിച്ചിട്ടുമില്ല. ഇന്നത്തെ അത്ര തീവ്രമല്ലെങ്കിലും അന്നും കേരളം മതേതരമായിരുന്നല്ലോ. എന്നിട്ട് കൂടി ഒരാൾക്കും കുറി മായ്ക്കേണ്ടി വന്നില്ല. ഇന്ന് പക്ഷേ പത്മജയ്ക്ക് കുറി തൊടാൻ മടി തോന്നുന്നു. അലർജി അറ്റാക്ക് വന്ന് ഉണ്ണിത്താന്റെ കുറി താനെ മായുകയും ചെയ്യുന്നു. കരുണാകരന്റെ കാലത്തു നിന്നും കരുണാകര സന്താനങ്ങളുടെ കാലമായപ്പോഴേക്കും കേരളത്തിലെ മതേതരത്വത്തിന്റെ തീവ്രത കൂടിയതാണോ അതോ കൊടും സമാധാനവാദികളുടെ എണ്ണം പെരുകിയതാണോ ഇതിന് കാരണം? അതോ ഇതെല്ലാം പത്മജയുടെയും ഉണ്ണിത്താന്റെയും ഒക്കെ വെറും തോന്നൽ മാത്രമാണോ? പരിശോധനയും പഠനവുമൊക്കെ നടത്തപ്പെടേണ്ട വിഷയമാണത്, അല്ലേ? എന്തായാലും നവമാധ്യമങ്ങൾക്ക് ചെറുതല്ലാത്ത പങ്ക് ഇക്കാര്യത്തിലുണ്ട്. കഴിഞ്ഞ ഒരു 1.5 പതിറ്റാണ്ട് കാലമായി കമ്മികളും സുഡാപ്പികളും ചേർന്ന് നടത്തിവരുന്ന സംഘി ചാപ്പകുത്തലിന് ഇതിൽ വലിയ പങ്കുണ്ടെന്നാണ് പോങ്ങന്റെ ഒരു തോന്നൽ, അല്ലെങ്കിൽ പോങ്ങന്റെ മനസ്സിലാക്കൽ അങ്ങനെയാണ്. രമേശ് ചെന്നിത്തലയൊക്കെ എത്രയോ മുന്നേ സംഘിയാക്കി ചാപ്പകുത്തപ്പെട്ടതാണ്. നായന്മാരെ ഒന്നടങ്കം പിടിച്ച് സംഘികളാക്കി. എനിക്കറിയാവുന്ന നായന്മാരിൽ മഹാഭൂരിപക്ഷവും കമ്മികളും മിച്ചമുള്ളവർ കൊങ്ങികളുമാണ്. ഈ NSS സമദൂരം പറയുമ്പോൾ പോലും സ്വല്പം അധികം ചായ്വ് കോൺഗ്രസിനോടാണെന്ന് പലപ്പോഴും പോങ്ങന് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്. എന്നാൽ NSS പറയുന്നതിന് എതിര് ചെയ്യുക എന്നതാണല്ലോ നായന്മാരുടെ ശീലം. അതുകൊണ്ട് ഫലത്തിൽ നായന്മാരെ കൊണ്ട് ഗുണമുണ്ടായിരിക്കുന്നത് എപ്പോഴും CPM-നാണ്. പോങ്ങന്റെ ബന്ധുക്കളിൽ മഹാഭൂരിപക്ഷവും വിഡ്ഢികൾ, അയ്യോ വിഡ്ഢികൾ എന്നല്ല, ക്ഷമിക്കണം, കമ്മികളാണ്. പിന്നെയുള്ളത് കൊങ്ങികളും. എന്നാലും നായന്മാരെന്നാൽ സംഘികളാണെന്നും സംഘികളെന്നാൽ വർഗീയവാദികളാണെന്നും കമ്മിസുടുക്കൾ നിരന്തരം ചാപ്പുകൂത്തുന്നു. ഇതിന്റെയൊക്കെ പിന്നിൽ ഹൈന്ദവ ഏകീകരണം സാധ്യമാകരുതെന്ന ഉന്നമാണ് അവർക്കുള്ളതെങ്കിലും അതുണ്ടാക്കി വെക്കുന്ന അപകടം എന്തായാലും ചെറുതല്ല. ഈ പോങ്ങനൊക്കെ ഒരു പതിറ്റാണ്ടായി സംഘി എന്ന വിളിയും കേട്ട് ജീവിക്കുന്നവരാണ്. ജാതി ചിന്തയോ മതബോധമോ ഇല്ലാത്ത എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നത് ഞാനുമായി യാതൊരു പരിചയവുമില്ലാത്തവരാണ്. എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആരുമല്ല എന്നെ വർഗീയവാദിയാക്കുന്നതും സംഘി എന്ന് വിളിക്കുന്നതും ഒന്നും. എനിക്കൊരിക്കലും അതിൻ്റെ പേരിൽ അപമാനം തോന്നിയിട്ടില്ല. എന്നെ ആരെങ്കിലും സംഘി എന്ന് വിളിച്ചാൽ ഞാൻ എന്തോന്ന് തന്നെയാണ് വിളി കേട്ടിട്ടുള്ളത്. എനിക്കൊരു മടിയും തോന്നിയിട്ടില്ല. കാരണം എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നവരെല്ലാവരും കൃത്യമായ മതബോധമുള്ളവരാണ്, ജാതി വെറി ഉള്ളിൽ പേറുന്നവരുമാണ്. കമ്മ്യൂണിസത്തിന്റെ മറവിൽ സ്വന്തം വർഗീയ ബുദ്ധി മറച്ചു പിടിക്കുന്ന ഭീരുക്കളാണവർ. അത്തരം ഭീരുക്കളെ മാനിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് ആത്മനിന്ദയും ആശങ്കയും ഒക്കെ അനുഭവപ്പെടാൻ തുടങ്ങുന്നത്. പത്മജ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം. ഭീരുക്കളെ മാനിക്കാൻ നിൽക്കരുത്. അവരുടെ തുറിച്ചുനോട്ടത്തിന് മുന്നിൽ ചൂളിപ്പോകരുത്. അവരെ അംഗീകരിക്കരുത്. അവർ വിഡ്ഢികളാണ്, ഭീരുക്കളാണ്, യാതൊരുവിധ സാമാന്യ ബോധവുമില്ലാത്ത മനുഷ്യരാണ്. ഏറിയാൽ ഒന്ന് സഹതപിക്കാം, അത്രമാത്രമേ ഉള്ളൂ. അവർ മാനിക്കപ്പെടാൻ അർഹരല്ല. പിന്നെ സംഘിയായാലേ ഒരു ഹിന്ദുവിന് കുറി തൊടാൻ കഴിയൂ എന്നതും കുറി മായ്ച്ചാലേ ഒരു ഹൈന്ദവന് മതേതരനാവാൻ സാധിക്കൂ എന്നതും ഒരു നാടിൻ്റെ അധപതനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പത്മജ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വലിയ പ്രയാസം തോന്നിയതും ഇങ്ങനെ നാവടിക്കേണ്ടി വരുന്നതും ആ ഒരു വിഷമം കൊണ്ടാണ്. ഞാൻ ജനിച്ചു ജീവിക്കുന്ന ഈ നാട് ഇങ്ങനെ അധപ്പതിക്കുന്നത് കാണാൻ തീർച്ചയായിട്ടും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പറയുകയാണ്, കുറി തൊടാൻ പാടില്ലെന്ന് ഉപദേശം, നിർദ്ദേശം, അഭിപ്രായം, അപേക്ഷ, ഭീഷണി, ഇങ്ങനെ ഏത് രൂപത്തിലോ ആവട്ടെ, അങ്ങനെ ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പത്മജ ദയവായി പൂഴ്ത്തി വെക്കരുത്. ഈ പൊതുസമൂഹത്തിന് മുന്നിൽ അവരെ തുറന്ന് കാണിക്കണം. ഇനി അതല്ല, കുറി തൊടാനുള്ള മടി സ്വയം തോന്നിയതാണെങ്കിൽ തീർച്ചയായും അത് കമ്മിസുടു ദമ്പതികൾ കാലങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കലർത്തി വരുന്ന വിഷത്തിന്റെ പാർശ്വഫലം ഒന്നുകൊണ്ട് മാത്രമാണ്. നമ്മുടെ സമൂഹത്തിൽ വിഷം കലർത്തുന്നവരെ നിലയ്ക്ക് നിർത്താനുള്ള നീക്കത്തിന് അവരുടെ ഒരു ഇര എന്ന നിലയിലും ഒപ്പം കേന്ദ്ര സർക്കാരിന് രൂപം നൽകിയിരിക്കുന്ന ഒരു പാർട്ടിയിലെ അംഗം എന്ന നിലയിലും padmaja venugopal തീർച്ചയായും മുൻകൈ എടുക്കണം എന്നാണ് പോങ്ങന്റെ ഒരു അഭ്യർത്ഥന. വിശ്വാസികൾക്കും അവിശ്വാസികൾക്കുമൊക്കെ ആത്മാഭിമാനത്തോടെയും ആശങ്കയില്ലാതെയും ജീവിക്കാനുള്ള സാഹചര്യം ഉറപ്പായും ഇവിടെ ഉണ്ടാവണം. സാമൂഹ്യ വിരുദ്ധരെ ഉറപ്പായും നിലയ്ക്ക് നിർത്തണം. നമ്മുടെ രാജ്യത്തിന് ഒരു സൈബർ ആർമി തന്നെ ഉണ്ടാവണം. വ്യാജനാമവും വ്യാജ വ്യക്തിത്വവുമായി സാമൂഹ്യ മാധ്യമത്തിൽ പ്രവർത്തനം നടത്താൻ ആരെയും അനുവദിക്കരുത്. പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു നവമാധ്യമ നാമം ആളുകൾക്കാവാം. ചിലർക്കെങ്കിലും സ്വന്തം ഐഡന്റിറ്റി മറച്ചു പിടിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള അവകാശം ഉണ്ട്. പക്ഷേ അധികാരികൾക്ക് മുന്നിൽ അവരൊരിക്കലും അനോണിയാവരുത്. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് വലിയ അപകടമാവും. ഇനി ഉണ്ണിത്താന്റെ കരിങ്കുറിയിലേക്ക് മടങ്ങി വന്നാൽ അതും ഇതേപോലൊരു ആശങ്കയുടെ ഫലമായി സ്വയം ഉണ്ണിത്താൻ മായിച്ചതാണെങ്കിൽ പൊങ്ങനൊന്നേ പറയാനുള്ളൂ. സ്വന്തം ഭീരുത്വവും സ്വാർത്ഥതയും കൗശലവും കപടതയും കൊണ്ട് ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ഇതര മതസ്ഥരുടെ മതേതര ഭാവത്തെ വളരെ സംശയത്തോടുകൂടി നോക്കാൻ കാരണമാവും. 2011 സെൻസസ് പ്രകാരം 55.8% ഹിന്ദുക്കൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് Kasargod. അവിടേക്ക് പോകുമ്പോൾ അലർജി അറ്റാക്കിനപ്പുറം സ്വന്തം മതേതരാസക്തിയാണ് അല്ലെങ്കിൽ പ്രീണന ബുദ്ധിയാണ് ആ കുറിമായ്പിന് കാരണമെങ്കിൽ അത് ശരിയല്ല. 37.2% വരുന്ന മുസൽമാന്മാരെയും 7% വരുന്ന ക്രൈസ്തവരെയും തീർച്ചയായും അധിക്ഷേപിക്കുന്ന പണിയാവും അത്, അല്ലേ? ഇനി അതല്ല, ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ട് മായിച്ചതാണെങ്കിൽ അത് പറയാനുള്ള ധൈര്യം ഉണ്ണിത്താൻ കാണിക്കണം, അല്ലെങ്കിൽ അത് പറയാനുള്ള ബാധ്യത ഉണ്ണിത്താനുണ്ട്. അല്ലാതെ അലർജിയുടെ തലയിൽ ആ മതേതരത്വ ഭാവം കെട്ടിവെക്കുകയല്ല വേണ്ടത്. ഇനി ഒരു രാഷ്ട്രീയ തന്ത്രമായി ആവിഷ്കരിച്ചതാണ് ആ കുറിമായ്പെങ്കിൽ ആരാണ് ആ തന്ത്രം മെനഞ്ഞത്? അതിന്റെ പിന്നിൽ സ്വന്തം ബുദ്ധിയാണെങ്കിൽ pongan ഒന്നേ പറയാനുള്ളൂ, തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കുറി മായ്ക്കുന്നവന് കൂറ് കുറിയോടല്ല. വിജയം നൽകുന്ന ലഹരിക്കും അധികാരം നൽകുന്ന ആനന്ദത്തിനും സ്വന്തം സ്വത്വത്തെക്കാളും വിലയുണ്ടെന്ന് കരുതുന്ന ഒരുവൻ ആത്മബോധമില്ലാത്തവനുമാണ്. അതുകൊണ്ട് തന്നെ ആ കുറി കണ്ട് ഉണ്ണിത്താനെ ഇതുവരെ ആരെങ്കിലും ഹിന്ദു എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് പറ്റിയിട്ടുള്ള അബദ്ധമാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ മതമേലധ്യക്ഷന്മാർ ഉറക്കെ പ്രാർത്ഥനകൾ ചൊല്ലുകയാണ്, അല്ലെങ്കിൽ ഒരുമാതിരി വെല്ലുവിളി പോലെ ദൈവത്തെ പോലും ഭയപ്പെടുത്തുന്ന രീതിയിൽ അവർ ദൈവത്തെ അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന അവർക്ക് പോലും മതേതര പാർട്ടിയാണെന്ന് പറയാൻ യാതൊരു മടിയും തോന്നിയിട്ടില്ല ഇതുവരെ. അവരാരും ഒരു മടിയും കാണിച്ചിട്ടില്ല. എല്ലാ മുന്നണിയിലുമുള്ള പരസ്പരം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം കൂടി മതമേലധ്യക്ഷന്മാർക്ക് മുന്നിലിരിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട്, അല്ലെ? ഏതു പാർട്ടിയിലാണെങ്കിലും നമ്മൾ മതപരമായി ഒന്നാണെന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് ആ ഇരിപ്പ്. ഒരു തരത്തിലുമുള്ള ആശങ്കയോ മടിയോ ഒന്നും അവർക്ക് ആർക്കും അതിൽ തോന്നിയിട്ടില്ല. അത്തരം ഒരു കൂട്ടായ്മയിൽ ആർക്കും, മതപരമായ ഒരു കൂട്ടായ്മയിൽ ആർക്കും ഒരു നാണക്കേടും തോന്നിയിട്ടില്ല. വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി നടത്തിയതായിരിക്കാം. എങ്ങനെയോ അത് ലീക്കായി, നമ്മളെല്ലാം അത് കണ്ടു. ഈ മഹാന്മാരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി മതമേലധ്യക്ഷന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് പരസ്പരം ആശയവിനിമയങ്ങൾ നടത്തുന്നു. LDFകാരും UDFകാരും എല്ലാവരും അതിനകത്തുണ്ട്, എല്ലാ സ്ഥാനാർത്ഥികളുമുണ്ട്. പരസ്പരം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഒറ്റക്കെട്ടാണ്, ഒരു മതത്തിന്റെ കീഴിൽ അങ്ങനെ അണിനിരക്കുകയാണ്. മോശം എന്നല്ല പറഞ്ഞത്, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ അപ്പോഴും അവർക്കൊക്കെ തങ്ങളോളം മതേതരരായി മറ്റാരുമില്ലെന്ന് പറയാൻ ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ഒരു പ്രയാസവും അവർക്കാർക്കും തോന്നിയിട്ടില്ല. എന്നാൽ ഹൈന്ദവ നാമമുള്ള ഒരു നേതാവിന് ക്ഷേത്രത്തിൽ പോകാൻ ആശങ്കയാണ്. ശ്രീകോവിലേക്ക് നോക്കി കൈകൂപ്പാൻ അവന് മടിയാണ്. കാരണം അങ്ങനെ എങ്ങാനും ചെയ്താൽ അവൻ വർഗീയവാദിയാകും, സംഘിയാകും. ഈ കെ മുരളീധരനൊക്കെ അതിജീവിക്കണമെങ്കിൽ വെറും മതേതരനായാൽ മാത്രം പോരാ കേട്ടോ. നമ്മളത് മനസ്സിലാക്കണം. ഹൈന്ദവ വിരുദ്ധൻ കൂടിയാകണം, സുടുദാസരാകണം. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ എങ്ങനെയാവുന്നത് ഗതികേട് കൊണ്ടാണ്. അത് നമ്മൾ പറയാതെ പോകരുത്. എന്തായാലും ഈ pongan ഒന്നേ പറയാനുള്ളൂ, ഈ സ്ഥിതിക്ക് മാറ്റമുണ്ടാവണമെങ്കിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഒരുപോലെ ശ്രമിക്കണം, ഒരുപോലെ ശ്രമിക്കണം. കമ്മിസുടു ദമ്പതികൾ കലക്കിയ വിഷത്തിൽ പത്മജ മാത്രമല്ല, നിങ്ങളും വീണുപോയി, നിങ്ങളും വീണുപോയി. ആ യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. സംഘടിത ശക്തിയുള്ള സമുദായങ്ങൾ വോട്ട് ബാങ്കായി പ്രവർത്തിക്കുമ്പോൾ അത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഒന്നുപോലെ ഭീഷണിയാണെന്ന്, അങ്ങനെ ഭീഷണിയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി കോൺഗ്രസുകാർ കാണിച്ചില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാവും, അതുറപ്പാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ അതേ പ്രീണന ശൈലിയെ രാഷ്ട്രീയ അതിജീവനത്തിനായി കോൺഗ്രസും സ്വീകരിച്ചാൽ നഷ്ടം മാത്രമാവും നിങ്ങളുടെ സമ്പാദ്യം. അതുപോലെ നമ്മുടെ ഉണ്ണിത്താന്റെ അലർജി അറ്റാക്കിനുള്ള ചികിത്സ നടത്തേണ്ടത് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗാണ്. ഫലപ്രദമായ ചികിത്സ അല്ലെങ്കിൽ അതിനുള്ള ഫലപ്രദമായിട്ടുള്ള മരുന്ന് മുസ്ലിം ലീഗിന്റെ കൈവശമേ ഉള്ളൂ. ആ മനുഷ്യന്റെ നെറ്റിയിലേക്ക് കരിങ്കുറിയെ മടക്കി കൊണ്ടുവരുമ്പോഴാണ് മതേതരത്വം ശരിയായ രീതിയിൽ മാനിക്കപ്പെടുന്നത്. അങ്ങനെ ചെയ്താൽ, അതിന് കഴിഞ്ഞാൽ കോൺഗ്രസിന് മാത്രമല്ല മുസ്ലിം ലീഗിനും കൂടുതൽ പച്ചപ്പുണ്ടാവും. അത്രേ pongan പറയാനുള്ളൂ. നമ്മുടെ കേരളത്തിന് വേണ്ടത് ഇനി മതേതരത്വമല്ല, മതാതീതമായിട്ടുള്ള മാനവിക ബോധമാണ്. അത് നൽകാൻ എന്തായാലും കമ്മ്യൂണിസ്റ്റ് ദമ്പതികൾക്കോ അവരുടെ സന്താനങ്ങൾക്കോ കഴിയില്ല. കോൺഗ്രസ് ലീഗ് സഖ്യം വേണം തീർച്ചയായും അതിന് മുൻകൈയെടുക്കാൻ. മതം ഒരു സ്വകാര്യ കാര്യമാണ്, മാനവികത സാമൂഹിക കാര്യവും. അത് മറക്കരുത്. അതുപോലെ മനുഷ്യൻ മതജീവിയല്ല, സാമൂഹ്യ ജീവിയാണ്. അത് ഓർക്കുകയും വേണം. നമ്മളെല്ലാവരും അത് ഓർക്കണം. കണ്ണു തുറന്ന് നോട്ടത്തെ പുറത്തേക്ക് വിടുമ്പോഴല്ല, കണ്ണടച്ച് അകത്തേക്ക് നോക്കുമ്പോഴാണ് ഈശ്വരനെ കാണാൻ കഴിയുക എന്ന് പറഞ്ഞു തന്ന ഒരു സംസ്കൃതിയുടെ ഭാഗമാണ് ഈ pongan. അതുകൊണ്ട് മാത്രമാണ് pongan ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമാണ് pongan ഇങ്ങനെ പറയാൻ കഴിയുന്നത്. ഈ നാടിനെ നിങ്ങളെല്ലാം കൂടി ഇല്ലാതാക്കരുത്. വളരെ കുറച്ച് കാലം മാത്രമേ നമുക്ക് ഈ മണ്ണിന് മേൽ അവകാശമുള്ളൂ. അവകാശമെന്നല്ല, നമുക്കിവിടെ അവസരമുള്ളൂ ജീവിക്കാൻ. വെറുപ്പിന്റെ വിത്ത് പാകിക്കൊണ്ടാവരുത് ഈ മണ്ണിനെ വരും തലമുറകൾക്കായി നമ്മൾ വിട്ടുകൊടുക്കേണ്ടത്. മതബാധയുടെയല്ല, മാനവിക ബോധത്തിന്റെ വിത്താണ് നമ്മൾ ഈ മണ്ണിൽ വിതയ്ക്കേണ്ടത്. അതേ ഗുണം ചെയ്യൂ. നിർത്തുന്നു. എനിക്കറിയാം, എന്നെക്കാൾ അറിവും വിവരവും ലോകപരിചയവുമുള്ള മനുഷ്യരാണ് എന്നെ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അധിക പ്രസംഗം എന്തിന്, അല്ലേ? എല്ലാവർക്കും നന്മകൾ, എല്ലാവരോടും സ്നേഹം. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ.